നമസ്കാരം. സ്വന്തം കഴിവുകേടുകൊണ്ട് വിദ്യാർത്ഥികളെ പെരുവഴിയിലാക്കി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു കയർക്കുന്നത് മാധ്യമങ്ങൾക്ക് നേരെ. മന്ത്രിസഭ കുട്ടികൾക്ക് നീതി ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തീരുമാനമെടുത്തത്. അതിൽ തനിക്കിപ്പോഴും ഒരു സംശയവുമില്ലെന്ന് മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. അതേക്കുറിച്ച് വിശദീകരിക്കേണ്ട ബാധ്യതയൊന്നുമില്ല. നിങ്ങളൊക്കെ വലിയ സിഐഡികളാണല്ലോ എന്ന് മന്ത്രി ബിന്ദു മാധ്യമങ്ങളെ കണ്ട് പരിഹസിച്ചു. വലിയ കോടതിയാകേണ്ടെന്ന് മന്ത്രി ബിന്ദു പറഞ്ഞു. അതേസമയം എല്ലാ കുട്ടികൾക്കും നീതി ലഭിക്കണമെന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് കീം റാങ്ക് പട്ടികയിൽ സംസ്ഥാന മന്ത്രിസഭ തീരുമാനമെടുത്തതെന്ന് മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ വർഷം കേരള സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് 35 മാർക്കിന്റെ കുറവുണ്ടായി. അത് അനീതിയായിരുന്നു. പരീക്ഷയിൽ മുഴുവൻ മാർക്ക് നേടിയാലും കേരള സിലബസിലെ കുട്ടികൾക്ക് 35 മാർക്ക് കുറവാകുന്ന സ്ഥിതിയുണ്ട്. അത് മറികടക്കാൻ പല ഫോർമുലകളും പരിഗണിച്ചു. വിദഗ്ധ സമിതിയുടെ ഭാഗമായി പ്രവർത്തിച്ച എൻട്രൻസ് കമ്മീഷണർ അദ്ദേഹത്തിന്റെ വാദങ്ങളും മുന്നോട്ട് വച്ചു. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ശാസ്ത്രീയം എന്ന് പറയാവുന്ന ഫോർമുലയെ അവലംബിച്ചത്. സർക്കാരിന് ഏത് സമയത്ത് വേണമെങ്കിലും നിബന്ധനകളിൽ മാറ്റം വരുത്താവുന്നതാണ് എന്ന തരത്തിൽ പ്രോസ്പെക്ടിൽ ഒരു പ്രൊവിഷൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. കീം പരീക്ഷയെ ഒരു വിധത്തിലും ബാധിക്കുന്ന കാര്യമല്ല അത്. കീം പരീക്ഷ കഴിഞ്ഞിട്ടാണ് സ്റ്റാൻഡർഡൈസേഷൻ പ്രക്രിയ വരുന്നത്. സ്റ്റാൻഡർഡൈസേഷനിൽ തന്റേതല്ലാത്ത കുറ്റം കൊണ്ട് ഒരു കുട്ടിക്കും നഷ്ടം വരരുതെന്ന് കരുതി സതുദ്ദേശപരമായിട്ടാണ് സർക്കാർ ഇത്തരത്തിൽ ചെയ്തത്. എന്നാൽ ചില കുട്ടികൾ ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചു. സിംഗിൾ ബെഞ്ച് ഒരു വിധി പ്രസ്താവിച്ചു. ഡിവിഷൻ ബെഞ്ച് ആ വിധിയുടെ മേൽ അഭിപ്രായം പറയുന്നില്ലെന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇതേ തുടർന്ന് സമയം വൈകിക്കാതെ 2011 മുതൽ പിന്തുടർന്ന ഈ ഒരു പ്രക്രിയ സ്വീകരിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ലിസ്റ്റ് പുറത്തുവിടുകയാണ് ചെയ്തത്. ഇനിയും അഡ്മിഷൻ പ്രക്രിയ വൈകാൻ പാടില്ല എന്നതിനാലാണ് ഇന്നലെ തന്നെ ലിസ്റ്റ് പുറത്തുവിട്ടത്. അതേസമയം കേരള എഞ്ചിനീയറിംഗ് പ്രവേശന യോഗ്യതാ പരീക്ഷയിലെ ഫോർമുല മാറ്റത്തെ മന്ത്രിസഭയിലും ചിലർ എതിർത്തിരുന്നു. കഴിഞ്ഞ മാസം 30-ന് നടന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ചില മന്ത്രിമാർ സംശയമുയർത്തിയത്. പുതിയ മാറ്റം ഈ വർഷം വേണോ എന്നായിരുന്നു മന്ത്രിമാർ ചോദിച്ചതും. പൊതുതാൽപര്യത്തിന്റെ പേരിൽ ഒടുവിൽ തീരുമാനം നടപ്പിലാക്കുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനടക്കം ചില സംശയങ്ങളുണ്ടായിരുന്നു. എന്നാൽ എല്ലാം നേട്ടമായി മാറുമെന്ന പൊതുവിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ വിശദീകരണം എല്ലാവരും അംഗീകരിച്ചു. അടുത്ത വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാന വിജയമായി കീമിലെ മാറ്റം അവതരിപ്പിക്കാനായിരുന്നു ഇടതു നീക്കം. ഇതാണ് പൊളിഞ്ഞടങ്ങുന്നത്. ഇതിനൊപ്പം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും എതിർപ്പിലുമായി. KEAM rank list റദ്ദാക്കിയ സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ നൽകിയ അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയതോടെ സംസ്ഥാന സർക്കാരിനേറ്റത് വലിയ തിരിച്ചടിയായിരുന്നു. ഹന്ന ഫാത്തിമ ഉൾപ്പെടെ CBSE സിലബസുകാരായ 3 വിദ്യാർത്ഥികൾ നൽകിയ ഹർജിയിലാണ് സിംഗിൾ ബെഞ്ചും ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചും അനുകൂല തീരുമാനമെടുക്കുന്നത്. യാഥാർത്ഥ്യം പരിഗണിക്കാതെ ഒരു വിഭാഗം കുട്ടികളെ തഴഞ്ഞ് ഏകപക്ഷീയമായിട്ടാണ് സർക്കാർ നടപടിയെടുത്തതെന്നായിരുന്നു ആരോപണം. കേരളത്തിലെ കുട്ടികളെ രക്ഷിക്കാനാണ് മാറ്റമെന്നാണ് സർക്കാർ വിശദീകരിക്കുന്നത്. കീം എഴുതുന്ന 99% പേരും മലയാളികളാണ്. അവർ കേരള സിലബസിലും CBSEയിലും ICICയിലുമായി പഠിക്കുന്നു. CBSEയിലെയും ICICയിലെയും സിലബസ് കൂടുതൽ കട്ടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ കേരള സിലബസുകാർക്ക് +2-ന് കൂടുതൽ മാർക്ക് കിട്ടും. ഈ പ്രതികൂല സാഹചര്യത്തിൽ സിബിഎസ്ഇയിലും ഐസിഎസ്ഇയിലും പഠിക്കുന്ന മലയാളികളായ മിടുക്കർക്ക് വേണ്ടിയാണ് വെയിറ്റേജ് സംവിധാനം കൊണ്ടുവന്നത്. ഇതാണ് ഒറ്റയടിക്ക് അട്ടിമറിക്കാൻ ശ്രമിച്ചത്.